കാസർകോട് പടന്നക്കാട് പത്തുവയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ പ്രതിയുടെ ചിത്രം പുറത്തുവിട്ട് പോലീസ് കുടക് സ്വദേശി പി എസ് അലീമാണ് പെൺകുട്ടിയെ ഉപദ്രവിച്ചത് പ്രതിക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിരിക്കുകയാണ് മുപ്പത്തിരണ്ടംഗ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചാണ് പോലീസ് തെരച്ചിൽ നടത്തുന്നത് ഇയാൾ കുടകിലേക്ക് രക്ഷപ്പെട്ടതായി പോലീസിന് സൂചന ലഭിച്ചിട്ടുണ്ട് പ്രതി കുട്ടിയെ ലൈംഗികമായി ആക്രമിച്ച ശേഷം വയലിൽ ഉപേക്ഷിച്ചിട്ട് പോവുകയായിരുന്നു പടന്നക്കാട് ഒഴിഞ്ഞ വളപ്പിലെ വീട്ടിൽ നിന്ന് കഴിഞ്ഞയാഴ്ചയാണ് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് എന്നത്തെയും പോലെ മുത്തച്ഛനൊപ്പം ഉറങ്ങാൻ കിടന്നതായിരുന്നു കുട്ടി പുലർച്ചെ മുത്തച്ഛൻ പശുവിനെ കറക്കാൻ തൊഴുത്തിലേക്ക് പോയ സമയത്താണ് പ്രതി കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് തുടർന്ന് വീടിന് ഒരു കിലോമീറ്റർ അകലെ ഞാണിക്കടവ് വയൽ പ്രദേശത്ത് കുട്ടിയെ ഉപേക്ഷിക്കുകയായിരുന്നു എട്ടു വയസ്സുകാരിയുടെ സ്വർണ്ണക്കമ്മൽ നഷ്ടപ്പെട്ടിട്ടുണ്ട് കുട്ടിയുടെ മുഖത്തും കഴുത്തിലും പരിക്കേറ്റു മുഖം മറച്ചെത്തിയ മലയാളം സംസാരിക്കുന്നയാളാണ് തട്ടിക്കൊണ്ടുപോയതെന്ന് കുട്ടി പറഞ്ഞിരുന്നെന്ന് രക്ഷപ്പെടുത്തിയ യുവതി പറഞ്ഞിരുന്നു പ്രദേശത്ത് തന്നെ താമസിക്കുന്നയാളാണ് പ്രതി ഇയാൾ നേരത്തെയും പോക്സോ കേസിൽ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു ന്യൂസ് ഡെസ്ക് പ്രസ് മലയാളം രാജകുമാരി Raja Gold and Diamonds The Trust of Travancore